ആണവ കേന്ദ്രങ്ങൾക്കു നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇറാന്റെ തിരിച്ചടി എങ്ങനെയാകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പശ്ചിമേഷ്യയിലെ US സൈനിക താവളങ്ങൾക്കു നേരെ ആക്രമണത്തിനുള്ള സാധ്യത ഏറെയാണ്. ഇക്കാര്യം മുൻകൂട്ടി കണ്ട് താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ആക്രമണത്തിനു ശേഷം ന്യൂയോർക്ക് നഗരത്തിലും വാഷിംഗ്ടൺ DC-യിലും ലോകത്തെങ്ങുമുള്ള US എംബസികളിലും സുരക്ഷ ശക്തമാക്കി കഴിഞ്ഞു. മോസ്കോയിൽ നടന്ന റഷ്യ ഇറാൻ ചർച്ചയിൽ തുടർ നടപടികളുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇതിനിടെ സുപ്രധാനമായൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിൽ റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വദേവ്. ഇറാന് ആണവായുധങ്ങൾ നൽകാൻ ഒന്നിലധികം രാജ്യങ്ങൾ തയ്യാറാണെന്നാണ് മെദ്വദേവിന്റെ വെളിപ്പെടുത്തൽ. അമേരിക്കയുടെ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇത് മേഖലയിലെ സുരക്ഷയെ ഗുരുതരമായി ബാധിക്കുമെന്നും റഷ്യ വിമർശിച്ചിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ജൂൺ 22-ന് പുലർച്ചെയാണ് ഇറാനിലെ ഫോർദോ, നെതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾക്കു നേരെ അമേരിക്കൻ വ്യോമസേന വൻ ആക്രമണം നടത്തിയത്. B-2 stealth bomber വിമാനങ്ങൾ ഉപയോഗിച്ച് ആണവ നിലയങ്ങൾക്കു നേരെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുകയായിരുന്നു. ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയെ സമ്പൂർണ്ണമായി തകർത്തെന്നാണ് ഓപ്പറേഷന് പിന്നാലെ US president Donald Trump അവകാശപ്പെട്ടത്. എന്നാൽ ഇറാന്റെ ആണവോർജ ഏജൻസി ആക്രമണം സ്ഥിരീകരിച്ചെങ്കിലും നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇനിയും വ്യക്തമല്ല. പ്രധാന ലക്ഷ്യമായിരുന്ന ഫോർദോയിൽ കാര്യമായ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ആക്രമണം കൊണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെയാണ് റഷ്യൻ മുൻ പ്രസിഡന്റ് മെദ്വദേവിന്റെ വെളിപ്പെടുത്തൽ വരുന്നത്. എക്സ്പോസ്റ്റ് പരമ്പരയിലൂടെയായിരുന്നു അമേരിക്കൻ ആക്രമണത്തിന്റെ പരാജയത്തെ അദ്ദേഹം അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ ഇന്ധന ശൃംഖലയിലെ പ്രധാന കെട്ടിടങ്ങളെ ആക്രമണം ബാധിച്ചിട്ടില്ല എന്നും ചെറിയ നാശമേ ഉണ്ടായിട്ടുള്ളൂ എന്നും മെദ്വദേവ് പറഞ്ഞു. ആണവ സമ്പുഷ്ടീകരണം ഇനിയും തുടരും. ഈ സമയത്ത് വേണമെങ്കിൽ ആണവായുധങ്ങളുടെ സമ്പുഷ്ടീകരണം എന്ന് തന്നെ പറയാം. തങ്ങളുടെ ആണവായുധങ്ങൾ ഇറാന് നൽകാൻ തയ്യാറായിരിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ടെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. നൊബേലിൽ എത്രമാത്രം ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെങ്കിലും ഈ സമയത്ത് ഇനി ആ പുരസ്കാരം ട്രംപിന് മറക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം തുടരുന്നു. ഒരു കാലത്ത് സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന ട്രംപ് ഇപ്പോൾ അമേരിക്കയെ മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും നടപടികളെ എതിർക്കുന്നു. പുതിയൊരു സംഘർഷത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് US. കരമാർഗമുള്ള സൈനിക ഓപ്പറേഷനുള്ള സാധ്യതകളും ഉയർന്നു വരികയാണ്. ഇസ്രയേൽ വൻ ആക്രമണത്തിന് നടുവിലാണുള്ളത്. സ്ഫോടനങ്ങളിൽ വിറയ്ക്കുകയാണ് ആ രാജ്യം. ജനങ്ങളെല്ലാം ഭീതിയിലാണ് കഴിയുന്നതെന്നും ദിമിത്രി മെദ്വദേവ് ചൂണ്ടിക്കാട്ടി. ആക്രമണത്തോടെ ഇറാൻ ഭരണകൂടത്തിന്റെ ജനകീയ അടിത്തറ കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും കൂടുതൽ കരുത്തോടെ അതിജീവിച്ചിരിക്കുകയാണ് ഇറാന്റെ രാഷ്ട്രീയ ഭരണകൂടം. മുൻപ് നിസ്സംഗമായി നിന്നവരും വിമർശകരായിരുന്നവരും ഉൾപ്പെടെ ജനങ്ങളെല്ലാം ആത്മീയ നേതൃത്വത്തിനു പിന്നിൽ അണിനിരക്കുകയാണെന്നും ദിമിത്രി മെദ്വദേവ് കൂട്ടിച്ചേർത്തു.
ഇറാന് നേരിട്ട് ആണവായുധങ്ങൾ നൽകാൻ തയ്യാറുള്ള ഒന്നിലധികം രാജ്യങ്ങളുണ്ടെന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് മെദ്‌വദേവ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ എന്നിവ ആ പട്ടികയിൽ എന്തായാലും ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തൻ കൂടിയാണ് മെദ്‌വദേവ്. അങ്ങനെ ഒരാൾ ഇത്രയും വിശദമായി ഇറാനെതിരായ US ആക്രമണത്തോട് പ്രതികരിച്ചത് ശ്രദ്ധേയമായ കാര്യമാണ്. ദേശസുരക്ഷയുമായും തന്ത്രപ്രധാന വിഷയങ്ങളുമായും ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ പ്രസിഡന്റിനെ സഹായിക്കാൻ വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ അധികാരമുള്ള കൂടിയാലോചനാ സമിതിയാണ് സെക്യൂരിറ്റി കൗൺസിൽ ഓഫ് റഷ്യ. ആ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാനാണ് ദിമിത്രി മെദ്‌വദേവ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ റഷ്യയുടെ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തലെന്ന് പറയാനാകും. സംഘർഷവുമായി ബന്ധപ്പെട്ട ഭാവി നടപടികളിലും മെദ്വദേവിന്റെ നിലപാടിന് വലിയ പങ്കുണ്ടാകും. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പുടിനുമായും റഷ്യൻ നേതാക്കളുമായും ചർച്ച നടത്താൻ മോസ്കോയിൽ നേരിട്ടെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ സംരക്ഷിക്കാനും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണങ്ങൾക്ക് മറുപടി നൽകാനുമുള്ള തന്ത്രങ്ങൾ ആലോചിക്കാനാണ് ഈ സന്ദർശനം. ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക നയതന്ത്ര ബന്ധം ശക്തമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ ചർച്ചകൾ വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ.